അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാനേറെ സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നിട്ട് ഒരു സഹാബി വനിത പരാതി പറയുകയാണ്. ഗലബന അലൈക റിജാൽ, അള്ളാഹുവിൻ്റെ റസൂലെ, പുരുഷന്മാർ എല്ലാ അവസരങ്ങളും തട്ടിക്കൊണ്ടുപോയി. അവർ നിങ്ങളുടെ കൂടെ ഒരുപാട് ദിവസമുണ്ട്, ഒരുപാട് സമയമുണ്ട്, നിങ്ങളുടെ അടുക്കൽ നിന്ന് അവർ ഹദീസുകൾ പഠിക്കുന്നുണ്ട്. ഞങ്ങൾക്കങ്ങനെ നിങ്ങളുടെ കൂടെ എല്ലാ സമയത്തും ഇരിക്കാൻ കഴിയാറില്ല. ഫജഅൽ ലനാ യൗമൻ മിൻ നഫ്സിക്, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്കൊരു ദിവസം നിശ്ചയിച്ചു തരണം. സ്ത്രീകൾക്ക് മാത്രമായിട്ട് പ്രത്യേക ഒരു ദിവസം തീരുമാനിച്ചു തരണം. ആ ദിവസം നിങ്ങൾ വരുന്നു, ഞങ്ങൾക്ക് ഉപദേശങ്ങൾ തരുന്നു. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്കൊരു ദിവസം നിശ്ചയിച്ചു കൊടുക്കുന്നതും ആ ദിവസം അവർക്ക് പ്രത്യേകമായിട്ട് ഉപദേശം നൽകുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നബി ആദ്യമായിട്ട് അവർക്ക് കൊടുക്കുന്ന ഒരു ഉപദേശമായിരുന്നു, അല്ലെങ്കിൽ ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു, മാ മിൻ കുന്ന ഇംറഅത്തുൻ തുഖദ്ദിമു സലാസതൻ മിൻ വലദിഹ. ഒരു പെണ്ണ് അവൾ മരിക്കുന്നതിൻ്റെ മുമ്പ് അവളുടെ 3 മക്കൾ മരിച്ചിട്ടുണ്ട് എങ്കിൽ ആ 3 കുട്ടികൾ ഹിജാബ മിനന്നാർ, അവൾക്ക് നരകത്തിൽ നിന്നുള്ള മറയാൻ. അപ്പോൾ ഒരു സഹാബി വനിത ചോദിക്കുന്നുണ്ട്, വസ്നത്തൈൻ, അള്ളാഹുവിൻ്റെ റസൂലെ 2 കുട്ടികളാണെങ്കിലോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി വസ്നത്തൈൻ, 2 കുട്ടികളാണെങ്കിലും. ഇവിടെ നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, സഹാബി വനിതകൾക്കുണ്ടായിരുന്ന താല്പര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പുരുഷന്മാർ കുറേ സമയം ഇരിക്കുന്നുണ്ട്, അവർക്ക് കുറേ അറിവ് കിട്ടുന്നുണ്ട്, അതുപോലെ ഞങ്ങൾക്കും അറിവ് കിട്ടണം, ഞങ്ങൾക്കും അതിനുള്ള അവസരം വേണം, അവരത് ചോദിച്ച് വാങ്ങുകയാണ്. അപ്പോൾ ഇൽമ് പഠിക്കുന്നിടത്ത് നമുക്കൊക്കെ ഉണ്ടാകേണ്ട ഒരു മനസ്സതാണ്, ഇൽമിനോടുള്ള അടങ്ങാത്ത ദാഹവും താല്പര്യവും വേണം. അള്ളാഹു അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ടവരെ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കഥ അല്ലെങ്കിൽ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന സന്ദേശങ്ങളും പാഠങ്ങളുമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ നാലാമത്തെ ദർസാണ്.
യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠങ്ങളിലൊന്നാണ്, നമ്മുടെ പ്രിയപ്പെട്ടവർ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ തെറ്റ് തിരുത്തുന്നത് പിന്നീട് ഒരിക്കലും ആ തെറ്റ് ആവർത്തിക്കാത്ത വിധമായിരിക്കണം. എന്തെങ്കിലും കർശനമായിട്ടുള്ളൊരു നടപടി ആ വിഷയത്തിൽ നമ്മൾ സ്വീകരിക്കണം. ഒരു അഴകുഴമ്പൻ നിലപാട് പാടില്ല. അതിൻ്റെ ഗൗരവം അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ അസീസിന് ശരിക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്, എൻ്റെ പെണ്ണുങ്ങളടുത്താണ് തെറ്റ് പറ്റിയിട്ടുള്ളത്, യൂസുഫ് നിരപരാധിയാണ്, അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്, ആ തെറ്റ് മനസ്സിലായിട്ടുണ്ട്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയും അസീസിൻ്റെ ഭാര്യയും വാതിൽക്കലേക്ക് ഓടുകയാണ്. ആ രംഗം ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വസ്തബഖൽ ബാബ വഖദ്ദത് ഖമീസഹു മിൻ ദുബുരിൻ വഅൽഫയാ സയ്യിദഹാ ലദൽ ബാബ്. അവർ രണ്ടുപേരും വാതിൽക്കലേക്ക് ഓടുകയാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ അസീസിൻ്റെ ഭാര്യയിൽ നിന്ന് രക്ഷപ്പെട്ട് കുതറി ഓടുകയാണ്. അങ്ങനെ അവർ പിടിച്ചു വലിച്ചിട്ട് യൂസുഫ് നബിയുടെ കുപ്പായൊക്കെ കീറിയിട്ടുണ്ട്. ആ വാതിൽക്കൽ വെച്ചിട്ട് അസീസിൻ്റെ മുമ്പിലാണ് അവരെത്തിയത്. അപ്പോൾ ഉടനെ അവൾ പറയുന്നുണ്ട്, ഖാലത്ത് മാ ജസാഉ മൻ അറാദ ബി അഹ്ലിക സൂഅൻ ഇല്ലാ അൻ യുസ്ജന ഔ അദാബുൻ അലീം. എന്താണ് നിങ്ങളുടെ വീട്ടുകാരിയോട് മോശമായിട്ട് പെരുമാറിയ ഒരാൾക്കുള്ള ശിക്ഷ? അയാളെ ജയിലിലടക്കണം, അല്ലെങ്കിൽ അയാൾക്ക് വേദനയേറിയൊരു ശിക്ഷ കൊടുക്കണം. ആ പെണ്ണിൻ്റെ തന്ത്രം ആലോചിച്ച് നോക്ക് നിങ്ങൾ. അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, ഖാല ഹിയ റാവദത്നി അൻ നഫ്സി, അവളാണ് എന്നെ വശീകരിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ സാക്ഷി പറയുകയാണ്, വഇൻ കാന ഖമീസുഹു ഖുദ്ദ മിൻ ഖുബുലിൻ ഫസദഖത് വഹുവ മിനൽ കാദിബീൻ. യൂസുഫിൻ്റെ കുപ്പായം കീറിയിട്ടുള്ളത് മുൻഭാഗത്താണെങ്കിൽ അവൾ പറയുന്നത് സത്യമാണ്, യൂസുഫ് പറയുന്നത് കളവാണ്. വഇൻ കാന ഖമീസുഹു ഖുദ്ദ മിൻ ദുബുരിൻ ഫകദബത് വഹുവ മിനസ് സാദിഖീൻ. ഇനി യൂസുഫിൻ്റെ കുപ്പായം കീറിയിട്ടുള്ളത് പിന്നിൽ നിന്നാണെങ്കിൽ അവൾ പറയുന്നത് നുണയാണ്, യൂസുഫ് പറയുന്നതാണ് സത്യം. അപ്പോൾ കുപ്പായം നോക്കുമ്പോൾ പിന്നിന്നാണ് കീറിയിട്ടുള്ളത്. അപ്പോൾ അസീസിന് മനസ്സിലായി ഇത് യൂസുഫിൻ്റെ തെറ്റല്ല, എൻ്റെ ഭാര്യയുടെ തെറ്റാണ്. അവിടെ അസീസ് പറയുന്നൊരു വർത്താനം എന്താണെന്നറിയോ? യൂസുഫ് ആരിൽ അൻഹാദ, യൂസുഫ് നീ അത് വിട്ടുകള, അത് പോട്ടെ സാരില്ല. വസ്തഗ്ഫിരി ലിദംബിക്, പെണ്ണുങ്ങളോട് പറയാണ് നീ നിൻ്റെ തെറ്റിന് ഇസ്തിഗ്ഫാർ തേടണം. ഇന്നകി കുൻതി മിനൽ ഖാത്തിഈൻ, നിൻ്റെ ഭാഗത്താണ് തെറ്റ് സംഭവിച്ചിട്ടുള്ളത്. അവിടെ ശരിക്കും അസീസ് ഒരു കടുത്ത നിലപാടൊന്നും സ്വീകരിക്കുന്നില്ല, കർശനമായിട്ടുള്ളൊരു നടപടിയൊന്നും സ്വീകരിക്കുന്നില്ല. ഒരു ഒഴുക്കം മട്ടത്തിൽ ഹല്ലി വല്ലി എന്ന നിലക്കാണ് ആ തെറ്റ് തിരുത്തുന്നത്. അതുകൊണ്ടാണ് പിന്നീട് വീണ്ടും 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 അവർ ആ തെറ്റ് ആവർത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. അപ്പോൾ യൂസുഫ് നബിയുടെ കഥ നമ്മളോട് പറയുന്നൊരു കാര്യം, നമ്മുടെ കൺമുമ്പിൽ ഒരു തെറ്റ് കാണുമ്പോൾ അത് നമ്മുടെ പ്രിയപ്പെട്ടവരാണ്, നമുക്ക് തിരുത്താൻ അധികാരമുള്ളവരാണ്, തിരുത്താൻ കഴിയുമെങ്കിൽ അത് ആ നിലക്കന്നെ തിരുത്തണം.
പിന്നീട് ആ തെറ്റ് അവരുടെ മുമ്പിൽ വരുമ്പോൾ അവരൊരു 1000 വട്ടം ചിന്തിക്കണം, 1000 തവണ അതിനെ പറ്റിയിട്ട് ആലോചിക്കണം. അപ്പോൾ ആ തെറ്റിനോടുള്ളൊരു ഗീറത്ത് കുറവാണെങ്കിൽ അവിടെ പ്രശ്നമാണ്. ഇപ്പോൾ സഅദ് ബിനു ഉബാദ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പെണ്ണുങ്ങളുടെ കൂടെ വേറൊരു പുരുഷനെ കാണുകയാണെങ്കിൽ ലദറബ്തുഹു ബിസ്സൈഫി ഗൈറ മുസ്ഫഹിൻ, ഞാൻ ഓനെ തീരുമാനാക്കും, ഓനെ ഞാൻ കൊന്നു കളയും. അപ്പോൾ ഈ വിവരം സഹാബിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, സഅദ് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് തിരിച്ചു ചോദിക്കുന്നത്, അതഅജബൂന മിൻ ഗീറത്തി സഅദ്, സഅദിനുള്ള ഗീറയുടെ കാര്യത്തിൽ, ആ തെറ്റിനോടുള്ള ദേഷ്യത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ അത്ഭുതപ്പെടുകയാണോ? വല്ലാഹി ലഅന അഗ്യറു മിൻഹു, സഅദിനേക്കാളും തെറ്റിൻ്റെ കാര്യത്തിൽ ഗീറത്തുള്ളവനാണ് ഞാൻ. വല്ലാഹു അഗ്യറു മിന്നി, എന്നെക്കാളും ഗീറത്തുള്ളവനാണ്, ആ തെറ്റിനോട് ദേഷ്യമുള്ളവനാണ് അള്ളാഹു ഞാൻ. അതുകൊണ്ടാണ് അള്ളാഹു വൃത്തികേടുകൾ ഹറാമാക്കിയത്, നിഷിദ്ധമാക്കിയത്. അപ്പോൾ ആ ഒരു വെറുപ്പ് നമുക്ക് ഉണ്ടാകണം. അപ്പോഴാണ് ആ തെറ്റ് തിരുത്തുമ്പോൾ അത് കർശനമായ നിലക്ക് തിരുത്താനും പിന്നീടത് ആവർത്തിക്കപ്പെടാതിരിക്കാനും കഴിയുക. ഇപ്പോൾ കിസാസിനെ പറ്റി പറഞ്ഞിടത്ത് ഖുർആൻ പറഞ്ഞത് വലക്കും ഫിൽ കിസാസി ഹയാത്തുനാൻ, ഒരാളെ കൊന്നതിന് പകരം വേറൊരാളെ കൊല്ലുന്നതിൽ നിങ്ങൾക്ക് ജീവിതം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒരാളെ കൊന്നാൽ എങ്ങനെ ജീവിതം കിട്ടുക? അയാൾക്കൊരു ബോധം ഉണ്ടാകും, ഞാനൊരു കൊലപാതകം നടത്തിയാൽ എൻ്റെ കാര്യം തീരുമാനമാകും. ഒരു കൊലപാതകം നടക്കുന്നതിന് മുമ്പ് അയാളൊരു 100 തവണ അല്ലെങ്കിൽ 1000 തവണ അതിനെ പറ്റിയിട്ട് ആലോചിക്കും. അപ്പോൾ തെറ്റ് തിരുത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. പലപ്പോഴും ആ ഗീറത്ത് നമ്മുടെ കുടുംബങ്ങളിൽ നഷ്ടപ്പെട്ടു പോവാൻ. ഇപ്പോൾ പെണ്ണുങ്ങൾ എങ്ങനെ നടന്നാലും നമുക്ക് പ്രശ്നമില്ല. ഓള് ജീൻസ് ഇട്ടാലും ടോപ്പ് ഇട്ടാലും കുറച്ച് ഇറുകിയതാണെങ്കിലും ഓള് ഏത് കോലത്തിൽ അങ്ങാടി പോയാലും സ്കൂളിൽ പോയാലും ഓഫീസിൽ പോയാലും ജോലിക്ക് പോയാലും നമുക്കൊരു പ്രശ്നമല്ല. ചില കല്യാണങ്ങൾക്കൊക്കെ പോയാൽ ആൾക്കാർക്ക് എന്താ തിരിച്ചറിയൂല, ആ ജാതി കോലത്തിലാണ് വരിക. ഗീറത്തുള്ള ഉപ്പമാരില്ല, ഗീറത്തുള്ള മക്കളില്ല, ഗീറത്തുള്ള ഉത്തരവാദിത്തമുള്ളവരില്ല. അപ്പോൾ ആ ഒരു ഗീറത്തുണ്ടാകണമെന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. രണ്ടാമത്തൊരു പാഠം, നമുക്ക് ഇല്ലാത്തൊരു കാര്യത്തിൽ നമ്മളെ പറ്റിയിട്ട് ഒരാൾ ആരോപണം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിൽ നമുക്കുണ്ടാകുന്നൊരു സങ്കടം, വേദന യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിലുണ്ട്. യൂസുഫ് നബിയുടെ ചരിത്രം നമ്മളൊക്കെ വായിച്ചവരാണ്. വായിക്കാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് ഒരു തവണയെങ്കിലും നമ്മൾ വായിക്കണം. ഷാമിൽ നിന്ന് ദാരിദ്ര്യം കാരണം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ അരികിലേക്കാണ് അദ്ദേഹത്തിൻ്റെ സഹോദരന്മാർ ഭക്ഷ്യവസ്തുക്കൾ തേടിയിട്ട് വരുന്നത്. ആലോചിക്കുക നമ്മൾ അള്ളാഹുവിൻ്റെ പ്ലാനിങ്ങുകൾ. ഇവർക്കറിയില്ല ഞങ്ങൾ പൊട്ടക്കിണറ്റ് കൊണ്ടുപോയിട്ട യൂസുഫാണ് ഞങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഭക്ഷ്യകാര്യ വകുപ്പിൻ്റെ മേധാവി എന്ന് ആ വന്ന ആൾക്കാർക്ക് അറിയില്ല. പക്ഷെ യൂസുഫിന് വരെ മനസ്സിലായി അലൈഹിസ്സലാം.
യൂസുഫ് നബി അവരോട് പറയുന്നുണ്ട്, ഇനി അടുത്ത തവണ വരുമ്പോൾ നിങ്ങൾ ബന്യാമിനെയും കൂട്ടിയിട്ട് വരണം. അവർ രണ്ടുപേരും ഒരു ഉമ്മയിൽ നിന്നുള്ള മക്കളാണ്. അങ്ങനെ ഒരുവിധം അവർ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അനുവാദമൊക്കെ വാങ്ങിയിട്ട് പിന്നെ ബന്യാമിനെയും കൂട്ടിയിട്ടാണ് യൂസുഫ് നബിയുടെ അരികിലെത്തുന്നത്. അങ്ങനെ ബന്യാമിനെ തൻ്റെ അരികിൽ പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ ഒരു തന്ത്രം മെനയുന്നുണ്ട്. അത് അള്ളാഹുവിൻ്റെ സഹായമാണ്, അല്ലാതെ ബന്യാമിനെ യൂസുഫ് നബിക്ക് അവിടെ പിടിച്ചു വെക്കാൻ കഴിയൂല. അളന്നു കൊടുക്കുന്ന പാത്രം അത് ബന്യാമിൻ്റെ സഞ്ചിയിൽ ചുളുവിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒളിപ്പിച്ച് വെക്കുകയാണ്. എന്നിട്ട് ഒരു വിളംബരം നടത്തുകയാണ്, നമ്മൾ അളവ് പാത്രം കാണുന്നില്ല, ആരോ അത് മോഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിരിച്ചേൽപ്പിക്കുന്നവർക്ക് വലിയ പാരിതോഷികമുണ്ട്. ആരുടെയെങ്കിലും അടുക്കൽ നിന്ന് അത് പിടിക്കപ്പെട്ടാൽ എന്ത് ചെയ്യും? അവസാനം എല്ലാവരും കൂടി ആലോചിച്ചെടുത്ത തീരുമാനമാണ്, ആരുടെ സഞ്ചിയിൽ നിന്നാണോ അത് കിട്ടുന്നത് അവൻ അവിടെ പിടിച്ചു നിർത്തും. അങ്ങനെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ ആ സഞ്ചികൾ തപ്പുകയാണ്, പരിശോധിക്കുകയാണ്. ആദ്യം ബാക്കിയുള്ളവരുടെ സഞ്ചിയൊക്കെയാണ് നോക്കുന്നത്, സംശയം തോന്നാതിരിക്കാൻ. എന്നിട്ട് അവസാനമാണ് ബന്യാമിൻ്റെ സഞ്ചിയിൽ കൈയിടുന്നതും അതിൽ നിന്ന് പാത്രം പുറത്തെടുക്കുന്നതും. അപ്പോൾ ബന്യാമിന് കുറ്റക്കാരനാണ്. അപ്പോൾ ബന്യാമിൻ അവിടെ പിടിച്ചു വെക്കാം. അപ്പോൾ അവിടെ ബന്യാമിൻ്റെ കൂടെയുള്ള യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ബാക്കിയുള്ള സഹോദരന്മാർ പറയുന്നുണ്ട്, ഖാലു ഇൻ യസ്രിഖ് ഫഖദ് സറഖ അഖുൻ ലഹു മിൻ ഖബൽ. ഇവനിപ്പോൾ കട്ടിട്ടുണ്ടെങ്കിൽ മുമ്പ് ഇവൻ്റെ സഹോദരൻ എന്ത് ചെയ്തിട്ടുണ്ട്, കട്ടിട്ടുണ്ട്. ഇവർക്കറിയില്ല ഇത് യൂസുഫാണ് എന്ന്. അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പേരിൽ ഇല്ലാത്തൊരു ആരോപണമാണ് അവരവിടെ പറയുന്നത്. ഫഅസറഹ യൂസുഫു ഫീ നഫ്സിഹി വലം യുബ്ദിഹാ ലഹും. എന്നാൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ദേഷ്യവും സങ്കടവും ഉള്ളിൽ ഒതുക്കുകയാണ്, ഓരോടത് പറയുന്നില്ല. ഇമാം സഅദി റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ആ സമയത്തുണ്ടായ ദേഷ്യം അദ്ദേഹം അത് കടിച്ചു പിടിക്കാൻ, അത് അവരോട് പ്രകടിപ്പിക്കുന്നില്ല. ഖാല അൻതും ശർറും മകാന വല്ലാഹു അഅലമു ബിമാ തസിഫൂൻ. നിങ്ങൾ പറയുന്നതിനെ പറ്റിയിട്ട് ഏറ്റവും നന്നായിട്ട് അറിയുന്നവൻ അള്ളാഹു ആണെന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും യൂസുഫ് നബിക്ക് അവിടെ ഉണ്ടായൊരു സങ്കടം ഉണ്ടല്ലോ, അത് നമ്മൾ ശരിക്കും നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ചെയ്യാത്തൊരു കാര്യത്തിൻ്റെ പേരിൽ നമ്മളെ പറ്റിയിട്ട് ഒരാൾ ആരോപണം പറയുമ്പോൾ അവിടെ നമുക്കുള്ള വിഷമം എത്രയായിരിക്കും? നമ്മൾ പല ആൾക്കാരെ പറ്റിയിട്ട് പലതും പറയലുണ്ട്. നമ്മളെ പറ്റിയിട്ട് വേറൊരാൾ പറയുമ്പോഴാണ് അതിൻ്റെ ഒരു ഫീലിംഗ് നമുക്ക് മനസ്സിലാവുക. ആയിഷ ബീവിനെ പറ്റിയിട്ടുള്ള ആരോപണം ഉണ്ടായി, ഹാദിസത്തുൽ ഇഫ്ക്. നമ്മുടെ ഉമ്മ എത്ര വേദനിച്ചു. ഒരു മാസം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും നീറി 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 കഴിയാണ്. ഭക്ഷണമില്ല, വെള്ളമില്ല, ഉറക്കമില്ല. ഒരു മാസം നമ്മുടെ ഉമ്മ അനുഭവിച്ച ടെൻഷൻ എത്രയാണ്, വേദന എത്രയാണ്. അപ്പം നമ്മൾ ശരിക്കും ഒരു വാക്ക് പറയുമ്പോൾ, ഒരാളെ പറ്റിയിട്ട് എന്തെങ്കിലും പറയുമ്പോൾ അത് പല വട്ടം നമ്മൾ ആലോചിക്കണം. ഇതെൻ്റെ ആഖിറത്തിന് എന്തെങ്കിലും ദോഷം വരുത്തുമോ? ഇതുകൊണ്ട് എനിക്കെന്താണ് മെച്ചം? എനിക്ക് നഷ്ടമാണോ ലാഭമാണോ? എൻ്റെ അമലുകൾ പൊളിഞ്ഞു പോകുമോ? ഇത് വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഒരു മുസ്ലിമിൻ്റെ മനസ്സ് നമ്മൾ വേദനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് ഹറാമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ മൂന്നാൾക്കാരുണ്ടെങ്കിൽ രണ്ടാൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വകാര്യം പറയാൻ പാടില്ല. മിൻ അജ്ലി അന്ന ദാലിക യുഹ്സിനുഹു, അത് മൂന്നാമത്തവനെ വേദനിപ്പിക്കുന്ന പറഞ്ഞത്. ഈ ഹദീസിനെ വിശദീകരിക്കുമ്പോൾ ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ഇപ്പം നിങ്ങളെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ, മൂന്നാൾക്കാരുണ്ട്, രണ്ടാൾക്കാർ ഒരേ ഭാഷ സംസാരിക്കുന്നവരാണ്. രണ്ടാൾക്കാർ മലയാളിയാണെന്ന് വിചാരിക്കുക, ഒരാൾക്ക് മലയാളം അറിയില്ല, അയാളൊരു ബംഗാളിയെന്ന് കൂട്ടിക്കോളി. നമ്മളിങ്ങനെ മലയാളത്തിൽ എന്തൊക്കെയോ പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്, ഓൻക്കതൊന്നും തിരിയുന്നില്ല. ഓൻക്കത് വേദന ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഈ ഗണത്തിൽ പെടുന്നാണ്. അപ്പം അത്രക്കും സൂക്ഷ്മതയുള്ള നിലപാടുകളും നിയമങ്ങളുമാണ് നമ്മുടെ ദീനിലുള്ളത്. ഇപ്പോൾ ഒരു വ്യഭിചാരാരോപണം പറയുന്നിടത്ത് ഇസ്ലാം നിശ്ചയിച്ച നിബന്ധനകളുണ്ട്, ഷർത്തുകളുണ്ട്. ആ ഷർത്തുകൾ പാലിച്ചാലേ വ്യഭിചാരാരോപണം പറയാൻ പറ്റുള്ളൂ. 4 സാക്ഷികൾ വേണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വിവാഹിതരാണെങ്കിൽ വ്യഭിചരിച്ചവരെ എറിഞ്ഞു കൊല്ലണമല്ലോ, ആ നിയമം നടപ്പിലാക്കിയിട്ടുണ്ട്. മായിസ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാര്യത്തിൽ, ഗാമിദിയ ഗോത്രത്തിൽപ്പെട്ട പെണ്ണിൻ്റെ കാര്യത്തിൽ. പക്ഷെ അതൊന്നും 4 സാക്ഷികളെ കൊണ്ടുണ്ടായതല്ല, അവർ സ്വയം വന്ന് ഏറ്റു പറഞ്ഞതാണ്. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹിയുടെ ഒരു വാക്കായിട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽ ഇന്ന് വരെ, ഷെയ്ഖുൽ ഇസ്ലാം പറയാൻ, ഇന്ന് വരെ ഒരാളും 4 സാക്ഷികൾ ഉണ്ടായതിൻ്റെ പേരിൽ എറിഞ്ഞു കൊല്ലപ്പെട്ടിട്ടില്ല. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ ഈ വാക്കുകൾ കോട്ട് ചെയ്തിട്ട് പറയാണ്, ഇന്ന് വരെ ഇബ്നു ഉസൈമീൻ്റെ കാലം വരെ, ഇബ്നു ഉസൈമീൻ്റെ കാലം എന്ന് പറഞ്ഞാൽ ഈ 2000 വരെയാണ്, അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ്. നമ്മുടെ അറിവിൽ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. 4 സാക്ഷികളെ കൊണ്ട് വ്യഭിചരിച്ചവൻ വിവാഹിതനാണെങ്കിൽ അവനെ എറിഞ്ഞു കൊല്ലണമെന്ന നിയമം നടപ്പിലാക്കപ്പെട്ടിട്ടില്ല. നടപ്പിലാക്കപ്പെട്ടതൊക്കെ സ്വയം അവരംഗീകരിച്ചതുകൊണ്ടാണ്. അപ്പം അത്രക്കും കണിശമാണ് ഇസ്ലാമിൻ്റെ നിയമം എന്ന് പറഞ്ഞാൽ. അത് വെറുതെ എന്തെങ്കിലും കണ്ടാൽ പോരാ. ഒരാണും പെണ്ണും ബൈക്കുമ്പോൾ പോകുന്ന കണ്ടാൽ ആരോപണം പറയാൻ പറ്റൂല. ഒരേ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടു, അവർ വ്യഭിചരിച്ചിട്ടുണ്ടെന്ന് പറയാൻ പറ്റൂല. നാലാൾക്കാർ കണ്ടു, നാലാൾക്കാർ പറയാണ് ഒരേ റൂമിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്, ഓര് വ്യഭിചരിച്ചിട്ടുണ്ട്, പറ്റൂല. ഒരേ വിരിപ്പിൻ്റെ ഉള്ളിൽ കിടക്കുന്ന കണ്ടു, ഒരേ പുതപ്പിൻ്റെ ഉള്ളിൽ കിടക്കുന്ന കണ്ടു, പറ്റൂല. ഫിഖിൻ്റെ കിതാബുകളിലൊക്കെ അതിൻ്റെ ഷർത്തുകൾ എണ്ണി പറയുന്നിടത്ത് നമ്മൾ അന്തം വിട്ടു പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ശരിക്കും നമുക്ക് പറഞ്ഞു തന്നു. സുർമ്മക്കുപ്പിയിലേക്ക് സുർമ്മക്കോലിറങ്ങുന്നത് പോലെ. അങ്ങനെ 4 സാക്ഷികൾ കണ്ടിട്ട് ഒരാളെ എറിഞ്ഞു കൊല്ലാനുള്ള അവസരം ഉണ്ടാവുമോ? അത്രക്കും ഒരു മനുഷ്യൻ്റെ അഭിമാനത്തിന് നമ്മുടെ ദീൻ വില കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരാളെ പറ്റിയിട്ടുള്ള ആരോപണം പറയുമ്പോൾ അത് എത്ര ഗൗരവമുള്ള കാര്യമാണ് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു അങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്നൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ നന്നായിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നു, അള്ളാഹുമ്മ ജന്നിബിനി മുൻകറാത്തിൽ അഖ്ലാഖി വൽ അഅമാലി വൽ അഹ്വാഇ വൽ അദ്വാ. അള്ളാഹുവേ, മോശമായ സ്വഭാവങ്ങളിൽ നിന്ന്, മോശമായ കർമ്മങ്ങളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന്, എൻ്റെ മനസ്സിൻ്റെ ഇച്ഛകളിൽ നിന്ന് നീ എന്നെ അകറ്റണമേ എന്ന്. അപ്പം ആ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഇന്നക ലഅലാ ഖുലുഖിൻ അദീം എന്ന് ഖുർആൻ സർട്ടിഫിക്കറ്റ് കൊടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയാണത്, സ്വഭാവം നന്നാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്വഭാവം നന്നാവാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക കൂടി ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമുക്ക് കിട്ടിയ നന്മകളൊക്കെ നമ്മൾ അള്ളാഹുവിലേക്ക് ചേർത്തി പറയണമെന്നൊരു പാഠം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കാരണങ്ങൾ പലതുമായിരിക്കാം, എന്നാൽ ആ നിഅമത്തുകളൊക്കെ നമുക്ക് നൽകിയവൻ അള്ളാഹുവാണ്. ആ അനുഗ്രഹങ്ങൾ നമ്മൾ അള്ളാഹുവിലേക്ക് ചേർത്തി പറയാൻ പാടുള്ളൂ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അരികിൽ യാക്കൂബ് നബിയും കുടുംബവും തിരിച്ചെത്തിയിട്ട് യൂസുഫ് നബി പറയുന്ന വാക്കുകളുണ്ട്. വഖദ് അഹ്സന ബി ഇദ് അഖ്റജനി മിനസ് സിജിൻ വജാഅ ബികും മിനൽ ബദ്വി മിൻ ബഅദി അൻ നസഗ ശൈത്താനു ബൈനി വബൈന ഇഖ്വതി. അള്ളാഹു എന്നോട് ഏറ്റവും നല്ല സമീപനങ്ങളാണ് സ്വീകരിച്ചിട്ടുള്ളത്. എന്നെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന സമയത്ത്, അതുപോലെ തന്നെ നിങ്ങളെ ഷാമിൽ നിന്ന് മിസ്റിലേക്ക് എത്തിച്ച സമയത്ത് ഷെയ്ത്താൻ എനിക്കും എൻ്റെ സഹോദരങ്ങൾക്കും ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം അള്ളാഹു ഞങ്ങൾ ഒരുമിച്ച് കൂട്ടി. അവിടെയൊക്കെ ആ അനുഗ്രഹങ്ങളെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ ചേർത്തി പറയുന്നത് അള്ളാഹുവിലേക്കാണ്. എന്നിട്ട് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ അള്ളാഹുവിനെ പറ്റിയിട്ട് പറയുന്നൊരു വാക്ക്, ഇന്ന റബ്ബി ലത്തീഫുൻ ലിമാ യശാ. എൻ്റെ റബ്ബ് എന്താണോ ഉദ്ദേശിക്കുന്നത് അത് സൂക്ഷ്മമായിട്ട് നടപ്പാക്കുന്നവനാണ്. ലത്തീഫ് എന്നാണ് അള്ളാഹുവിനെ അവിടെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ പരിചയപ്പെടുത്തുന്നത്. അള്ളാഹുവിൻ്റെ ലത്തീഫ് എന്ന ഇസ്മിന്, പേരിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ അന്നൂനിയയിൽ പറയുന്നുണ്ട്, വഹുവൽ ലത്തീഫു ബി അബ്ദിഹി വലി അബ്ദിഹി വൽ ലുത്ഫു ഫീ ഔസാഫിഹി നൗആനി. രണ്ട് നിലക്കാണ് അള്ളാഹുവിൻ്റെ ലത്തീഫ് എന്നുള്ള പേര് വരിക. ഒന്ന്, കാര്യങ്ങൾ സൂക്ഷ്മമായിട്ട് അറിയുന്നവൻ. അള്ളാഹുവിന് അറിയാത്തതായിട്ടൊന്നുമില്ല. ഏത് കാര്യത്തെ പറ്റിയിട്ടും സൂക്ഷ്മമായിട്ട് അറിയുന്നവനാണ് നമ്മുടെ റബ്ബ്. രണ്ടാമത്തൊരു കാര്യം, നമ്മൾ നിനക്കാത്ത, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ മാർഗങ്ങളിലൂടെ നമുക്ക് നന്മ ചെയ്യുന്നവനാണ്, നമ്മളെ സഹായിക്കുന്നവനാണ് നമ്മുടെ റബ്ബ്. ആ രണ്ടർത്ഥവും ലത്തീഫ് എന്ന പേരിനുണ്ട്. ഇവിടെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കഥ പറയുന്നിടത്ത് ലത്തീഫ് എന്ന പേര് ഉപയോഗിച്ചിട്ടുള്ളത് ആ രണ്ടാമത്തെ അർത്ഥത്തിലാണ്. ഒരു അടിമ അറിയാത്ത വിധത്തിൽ, അയാൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു സഹായിക്കുന്ന ഒരുപാട് ഘട്ടങ്ങൾ നമുക്ക് ആ ചരിത്രത്തിൽ കാണാൻ പറ്റും. യൂസുഫ് നബി കാണുന്ന സ്വപ്നം, പിന്നെ കിണറ്റിൽ നിന്ന് കൊട്ടാരത്തിലെത്തുന്നത്, ജയിലിലെത്തുന്നത്, ജയിലിലെത്തുന്ന സമയത്ത് യൂസുഫ് നബിയുടെ കൂടെ ഉള്ളത് രാജാവിൻ്റെ സേവകന്മാരാണ്. ഇങ്ങനത്തെ ഒരുപാട് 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 കാര്യങ്ങൾ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ അദ്ദേഹം ഒരിക്കലും പ്രതീക്ഷിക്കാതെ അള്ളാഹു ഇടപെടുന്നത് നമുക്ക് കാണാം. അപ്പം അള്ളാഹു ലത്തീഫാൻ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കഥ നമ്മളോട് പറയുന്ന അടുത്തൊരു പാഠം, ജീവിതത്തിൽ പരീക്ഷണങ്ങളുണ്ടാകും. അത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കുറച്ച് ആൾക്കാർക്ക് ഉണ്ടാകുന്ന സംഗതികളല്ല. അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾക്ക് ആ പരീക്ഷണങ്ങളുണ്ടാകും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബിമാരോട് ചോദിക്കുന്നുണ്ട്, അയ്യുന്നാസി അഷദ്ദു ബലാഅൻ, അള്ളാഹുവിൻ്റെ റസൂലെ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുന്നത് ആരാണ്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി അൽ അംബിയ, ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുന്നത് നബിമാരാണ്. സുമ്മൽ അംസൽ സുമ്മൽ അംസൽ, പിന്നീട് അവരുടെ തൊട്ട് താഴെ വരുന്നവർ, പിന്നീട് അവരുടെ തൊട്ട് താഴെ വരുന്നവർ. യുബ്തല അർറജുലു അലാ ഖദ്രി ദീനിഹി, ഒരാളുടെ ദീനിൻ്റെ തോതനുസരിച്ച് അളവനുസരിച്ച് അയാൾ പരീക്ഷിക്കപ്പെടും. ദീനിൻ്റെ കാര്യത്തിൽ അയാൾ സ്ട്രോങ് ആണോ, പരീക്ഷണങ്ങളും സ്ട്രോങ് ആയിരിക്കും. ദീനിൻ്റെ കാര്യത്തിൽ അതൊരു ഒഴുക്കം മട്ടിലാണോ, ഹല്ലി വല്ലി എന്നാണോ, അയാൾക്കുള്ള പരീക്ഷണങ്ങളെ കാഠിന്യം അത്ര ഉണ്ടാവുള്ളൂ. അപ്പോൾ ദീനിൻ്റെ ശക്തി കൂടുന്നതനുസരിച്ച് പരീക്ഷണങ്ങളുടെ കടുപ്പം കൂടും. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ ജയിലിൽ കടന്നു. എന്തിൻ്റെ പേരില്ല? തെറ്റ് ചെയ്തിട്ടല്ലല്ലോ. ഫലബിസ ഫിസ്സിജ്നി ബിദ്അ സിനീൻ, അല്ലെ, കുറച്ച് വർഷങ്ങൾ കടന്നു എന്നാണ് പറഞ്ഞത്. ബിദ്അ എന്ന് പറഞ്ഞാൽ 3 മുതൽ 9 വരെയുള്ള കണക്കുകൾക്കാണ് അറബിയിൽ ബിദ്അ എന്ന് പറയാം. ഇമാം സഅദി റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട് 7 വർഷമാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ ജയിലിൽ കടന്നത് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. എന്തിൻ്റെ പേരിലാണ്? അപ്പം അതൊരു പരീക്ഷണമാണ്. അപ്പം അങ്ങനത്തെ പരീക്ഷണങ്ങൾ നബിമാരുടെ ജീവിതത്തിലുണ്ടാകും, നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അത് അള്ളാഹുവിന് ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല. ആ പരീക്ഷണങ്ങൾ നമ്മുടെ പദവികൾ ഉയരാൻ, നമ്മുടെ കാലിലൊരു മുള്ളു തറച്ചാൽ പോലും അതിൽ നമുക്ക് ഹൈറുണ്ട്. അത് ഈമാനുള്ള ഒരാൾക്കേ കിട്ടുള്ളൂ. നന്മകൾ കൊണ്ടും അള്ളാഹു പരീക്ഷിക്കും, തിന്മകൾ കൊണ്ടും അള്ളാഹു പരീക്ഷിക്കും. തിന്മകൾ കൊണ്ട് പരീക്ഷിക്കുമ്പോൾ അള്ളാഹുവിന് അറിയണം നമ്മൾ ക്ഷമിക്കുന്നുണ്ടോ എന്ന്. നന്മകൾ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കുമ്പോൾ അള്ളാഹുവിന് അറിയണം നമ്മൾ ശുക്ർ കാണിക്കുന്നുണ്ടോ എന്ന്. അപ്പോൾ ആ പരീക്ഷണങ്ങളിൽ വിജയിക്കുവാൻ നമുക്ക് കഴിയണം. നമുക്ക് സങ്കടമുള്ളൊരു കാര്യം ജീവിതത്തിലുണ്ടായി, അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. നമുക്ക് സന്തോഷമുള്ളൊരു കാര്യം ഉണ്ടായി, അൽഹംദുലില്ലാഹില്ലദി ബിനിഅ്മതിഹി തതിമ്മു സാലിഹാത്ത്. അപ്പോൾ ആ പരീക്ഷണങ്ങൾ ഉണ്ടാകുന്നുള്ള ചിന്തയും ബോധവും നമുക്കുണ്ടാവണം. പ്രിയപ്പെട്ടവരെ, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അടുത്തൊരു പാഠം, ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട് സൂര്യനും ചന്ദ്രനൊക്കെ എനിക്ക് സുജൂദ് ചെയ്യുന്നത്, നക്ഷത്രങ്ങൾ എൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നത്. ആ വിവരം യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അടുത്ത് വന്നിട്ട് യൂസുഫ് നബി അറിയിക്കുമ്പോൾ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ പ്രിയപ്പെട്ട മകന് നൽകുന്ന ഉപദേശം, ഖാല യാ ബുനയ്യ ലാ തഖ്സുസ് റുഅ്യാക അലാ ഇഖ്വതിക ഫയകീദു ലക കൈദ. ഈ വിവരം നീ നിന്റെ സഹോദരങ്ങളോട് പറയരുത്. നീ സ്വപ്നം കണ്ട വിവരം നിന്റെ കൂടപ്പറപ്പുകളെ നീ അറിയിക്കരുത്. ഇന്ന ശൈത്താന ലിൽ ഇൻസാനി അദുവ്വു മുബീൻ. അതാണ് നമ്മൾ ഒരു ചുവന്ന മഷി കൊണ്ട് അടിവരയിടേണ്ടത്. തീർച്ചയായിട്ടും ശൈത്താന് നിങ്ങളുടെ പ്രത്യക്ഷനായ ശത്രുവാണ്. ഓൻ തന്ത്രം പ്രയോഗിച്ചുകൊണ്ടേയിരിക്കും, ഏതറ്റം വരെ അവൻ പോകും. ഇപ്പം നിങ്ങൾ ആലോചിച്ചൊക്കെ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമൊക്കെ ആരാ ഉപദേശം കൊടുത്തത്? അള്ളാഹു ഉപദേശം കൊടുത്ത് സ്വർഗത്തിൽ ജീവിതം തുടങ്ങിയ ആളാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. എല്ലാം നിങ്ങൾക്ക് അനുഭവിക്കാം. വലാ തഖറബ ഹാദിഹി ഷജറ, ആ മരത്തിൻ്റെ അരികിലേക്ക് നിങ്ങൾ പോകാൻ പാടില്ല. സ്വർഗത്തിലെ എല്ലാം നിങ്ങൾക്ക് അനുഭവിക്കാം, ആ മരത്തിൻ്റെ അരികിലേക്ക് നിങ്ങൾ പോകാൻ പാടില്ല. ശൈത്താൻ അവരെ അവിടെ എത്തിച്ചത്, ഇബ്ലീസ് അവരെ എവിടെയാണ് എത്തിച്ചത്? ആ ഫ്രൂട്ട് അവർ കഴിച്ചില്ലേ? അവർ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടില്ലേ?
നമ്മുടെ രക്തം സഞ്ചരിക്കുന്നിടത്ത് ശൈത്താനുണ്ട്. അവൻ പഠിച്ച പണി 18 പയറ്റി നോക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പള്ളിയിൽ ഇഅ്തികാഫിരിക്കുന്ന ഒരു രാത്രി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തേടിയിട്ട് സഫിയ റളിയല്ലാഹു അൻഹ വരികയാണ്. നമ്മുടെ ഉമ്മ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയതമ്മ. അപ്പോൾ അവർ വന്നു, അവരുടെ കൂടെ നബിയും ഇറങ്ങിങ്ങനെ വരികയാണ്. രാത്രി സമയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഫിയ ബിയും ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഒരു രണ്ടാൾക്കാർ അൻസാരികൾ അവർ എതിരെ വരുന്നുണ്ട്. നബിനെ കണ്ടപ്പോൾ അവർ കുറച്ചും കൂടി വേഗത കൂട്ടിയിട്ട് നടക്കാൻ. നബി അവരെ തടഞ്ഞു. അലാ റിസ്ലിക്കുമാ, നിങ്ങൾ പതുക്കെ നടന്നാൽ മതി. ഇന്നഹാ സഫിയ, എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ സഫിയയാണ്. അപ്പോൾ സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂൽ, നിങ്ങളെ കാര്യത്തിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടാവും? ഒരു അസമയത്ത് ഒരാണും പെണ്ണും ഇങ്ങനെ ഒറ്റയ്ക്ക് നടക്കുന്ന കണ്ടാൽ സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നുന്ന എന്തെങ്കിലും, ഇപ്പം ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒന്നും തോന്നൂല. അപ്പോൾ ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയാണ്, ഇന്ന ശൈത്താന യജ്രി മിനൽ ഇൻസാനി മജ്റദ്ദം, ഒരു മനുഷ്യൻ്റെ രക്തം സഞ്ചരിക്കുന്നിടത്തൊക്കെ ശൈത്താൻ സഞ്ചരിക്കും. വ ഇന്നി ഖശീതു അൻ യഖ്ദിഫ ഫീ ഖുലൂബികുമാ ശൈഅ, അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ ആ ശൈത്താൻ എന്തെങ്കിലും ഒരു സംശയം ഇട്ട് തരുമോയെന്ന് ഞാൻ പേടിച്ചു, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അത് ആ രണ്ട് സഹാബിമാർക്ക് മാത്രമുള്ള ഉപദേശമല്ല, നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കേണ്ട ഒരു ഉപദേശമാണ്. ഇന്ന ശൈത്താന ലക്കും അദുവ് ഫത്തഖിദൂഹു അദുവ, ഓ നിങ്ങളുടെ ശത്രുവാണ്, അവനെ നിങ്ങൾ ശത്രുവായി കൊണ്ട് തന്നെ കാണണം. ഓ നമ്മളെ വിളിക്കുന്നത് നരകത്തിലേക്കാണ്. അവനോടുകൂടിയുള്ള ജിഹാദാണ് ഈ ജീവിതമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇനിയും ഒരുപാട് പാഠങ്ങൾ സൂറത്ത് യൂസുഫിൽ നമുക്ക് പഠിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന ക്ലാസ്സുകളിൽ വിശദമായിട്ടത് പറയാം. അള്ളാഹു കൂടുതൽ അറിയാനും പഠിക്കാനൊക്കെ നമ്മളെ സഹായിക്കട്ടെ. ബാറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറാൻ.